ആ ഞാൻ കിടക്കണ ഫസ്റ്റ് വന്ന് കിടന്ന റൂമിന്റെ രൂപം നിന്ന് കണ്ടു നോക്ക് ആദ്യം.
അതെ, കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു ഹാരിസ് കിടന്നിരുന്ന റൂം. ഹാരിസ് എന്ന് പറഞ്ഞില്ലേ, റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി ഓടിയത് ഇവിടെ ഒരു മരത്തിൻ്റെ വാതിൽ, ഇതിൻ്റെ പുറത്തൊരു ഇരുമ്പിൻ്റെ വാതിൽ. ആ ഇരുമ്പിൻ്റെ വാതിൽ ഇതാണ്, ഇതാണ് ആ ഇരുമ്പിൻ്റെ വാതിൽ. പിന്നെയുള്ളത് മരത്തിൻ്റെ വാതിൽ. ഇത്
ഇത് ചില
എന്താ, ഇതാണ് ഈ വാതിൽ.
ഇത്രയും എടാ റൂമെന്നല്ല, ഇതൊരു നാടാണ്.
അപ്പോഴാണ്
ഈ നാടിന്റെ പേരിന് ജേക്ക് മുക്ക് എന്നാണ്. ജേക്ക് ഒരു മുക്കാണിത്. ഈ മുക്കിൽ ചില അലഞ്ഞു നടക്കണ എത്ര ആൾക്കാരുണ്ട് അറിയോ? ഈ വാഷ് ബേസ് ഇതാ, ഈ സൈഡ് കൂടെയൊക്കെ കംപ്ലീറ്റ് ബ്ലഡിന്റെ കളറായിരുന്നു. എന്നിട്ട് ഞാൻ കഴുകിയിട്ട് ഒരു വിധം എന്നെ കൂടെ പറ്റുന്ന രീതിയിൽ കഴുകിയിട്ട് റെഡിയാക്കി വെച്ചാ. ഇതിങ്ങോട്ട് മാറ്റി ഞാൻ ഇതിങ്ങോട്ട് മാറ്റിയപ്പോഴാണ് ഒരു പേര് കണ്ടേ,
സാവിത്രി.
സാവിത്രി. ഈ നൃത്തം ഞാനിവിടെ നിന്ന് ഞാൻ ഈ റൂമിക്ക് വന്ന് കേറിയിട്ട് ഇവിടെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് പോകുമ്പോഴും ഇത്രയും ഡ്രസ്സില്ല, ഈ ഒരു പേരില്ല, ഈ ചിത്രമില്ല, ഈ കാണുന്ന ചിത്രമില്ല, ഇതൊന്നുമില്ല. ഒരു ഏകദേശം ഒരു പന്ത്രണ്ട്, എൻ്റെ ഒരു ടൈമിങ് പറയാട്ടോ, കറക്റ്റ് എനിക്കറിയാവുന്നില്ല. ഞാനിങ്ങനെ കിടന്നപ്പോ ഈ സൈഡ് കൂടിയാ, അതായത് നമ്മളിങ്ങനെ തല ചെരിച്ചിട്ടല്ലേ കിടക്കുക, ഈ സൈഡ് കൂടി കണ്ടിക്കണേ സ്ലോ സൗണ്ട്. ഒരാൾ സ്പീഡിൽ നടന്നു പോവാണെന്നുണ്ടെങ്കിലേ നമുക്ക് മനസ്സിലാകും. സ്ലോ സൗണ്ട്, ചില ചിലങ്ക ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ കുലുങ്ങണ സൗണ്ട്, ചവിട്ടിക്ക് രണ്ട് ചവിട്ടിക്ക് ഇങ്ങനെ അടിച്ചു കയറുക.
ഹായ് കൂട്ടുകാരെ, നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞ, അതായത് ഹാരിസ് പേടിച്ചു എന്ന് പറയുന്ന ആ റൂമിലാണ്. ഈ റൂമിൽ ഞാനും ഉണ്ണി മാത്രമായിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം വൈകുന്നേരമാണ് സമയം. ഉണ്ണി, അതായത് ഇപ്പോൾ ഈ ഹാരിസ് പേടിച്ചു എന്ന് പറയുന്ന ദിവസത്തിന് തൊട്ട് മുൻപ് ഉണ്ണി ഇവിടെ ഉണ്ടായിരുന്നു. എന്താണ് പറഞ്ഞെടുത്തോ?
അതെ, ഞാൻ ഞാനായിരുന്നു ഇവിടെ ആദ്യം താമസിച്ചിരുന്നത്. ആരിസ് കഴിഞ്ഞിട്ടാ വന്നിട്ടുണ്ടായിരുന്നത്.
അതായത് ഇവരൊരുമിച്ച് ഒരു വലിയൊരു വീട് കോൺട്രാക്ട് എടുത്തിട്ട് പണി ചെയ്യുന്ന ടീമാണ്. അപ്പോൾ എന്താ വെച്ചാൽ ആദ്യം ആദ്യത്തെ ദിവസം ഹാരിസ് വന്നിരുന്നില്ല. ഹാരിസ് വരുന്നത് തൊട്ട് മുന്നേ ഉണ്ണി പിന്നെ ഇവരെല്ലാവരും കൂടി, കമ്പനിക്കാരെല്ലാവരും കൂടി ആ എല്ലാവരും കൂടി വന്നിട്ട്
ആ ഞങ്ങൾ നാല് പേര് പാടിയാണ് വന്നിരുന്നത്. പക്ഷെ ഞാൻ തനിച്ച് ഇവിടെ അവിടെ ബുദ്ധിമുട്ടായ കാരണം ഈ റൂമിൽ തന്നെ ഞാൻ കിടന്നിരുന്നത്.
അതെ. അപ്പോൾ ഇവിടെ കിടന്നെന്ന് പറഞ്ഞാൽ ഉണ്ണിക്കൊരു അനുഭവം ഉണ്ടായി പറഞ്ഞു. അത് ആദ്യം ഉണ്ണി പറഞ്ഞിരുന്നില്ല. ഈ ഹാരിസ് ഇതേപോലെ പേടിച്ചിട്ട് ഇങ്ങനെ സംഭവം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ പ്രശ്നമായ സമയത്താണ് ഉണ്ണി പറയണത്, ഉണ്ണിക്ക് ഇതേപോലെ ഒരു അനുഭവം ഈ റൂമത്തെ ഈ ഒരു റൂമിൻ്റെ ഉള്ളിൽ, അതായത് ഇതൊരു കിച്ചണാണ്, ഇവിടെ ഒരു സിങ്ക് ഉണ്ട്, ഇതാണ് ഈ പറയുന്ന റൂം, വിവാദ റൂം.
അത് ആ സൈഡ് കിച്ചണാണ്. ഇതാണ് എൻ്റെ റൂം, ഞാൻ കിടക്കുന്ന റൂം. ഈ റൂം എപ്പോഴും ക്ലോസ് ചെയ്തിട്ട് തന്നെ ഇരിക്കണം. അത് ഓപ്പൺ ആക്കാൻ പറ്റില്ല.
അതെ,
ഓപ്പൺ ആക്കാൻ വെച്ചാൽ ആരെങ്കിലും ഒരാൾ കയറി വന്നിട്ട് ആ റൂമിക്ക് പറ്റിയ ആൾ വരണം.
എന്നാലേ അതറിയുള്ളൂ.
അത് ഇപ്പം ഞങ്ങളിവിടെ ഒന്ന് രണ്ട് ആൾക്കാരോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇതിന് മുന്നേ ഇതിന് ഈ റൂമിൽ നിന്ന് ഒന്ന് രണ്ട് ആൾക്കാർ പേടിച്ചത്. പക്ഷേ അത് നമുക്ക് എത്രത്തോളം വിശ്വാസയോഗ്യമാണെന്ന് അറിയില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടന്ന് ഈ സംഭവം അല്ല, ഞാൻ അന്യ വിശ്വാസം ഇല്ല എന്നല്ല പറഞ്ഞത്.
ഞാൻ കാണിച്ചു തരാ ഒക്കെ.
ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ പുറത്തുള്ള ആൾക്കാരുണ്ടല്ലോ, പുറത്തുള്ള ആൾക്കാരോട് നമ്മൾ ചോദിക്കുമ്പോൾ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറയും.
ആ കാണിച്ചു തരാ.
അപ്പൊ അവരുടെ ഈ വർത്തമാനം വിശ്വാസയോഗ്യമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ അങ്ങനെ അങ്ങനെ
അപ്പോൾ ഉണ്ണിക്കുണ്ടായ അനുഭവം എന്താ വെച്ചാൽ എന്നെ പറഞ്ഞു കൊടുത്തു.
എനിക്കുണ്ടായ അനുഭവം ഞാൻ നേരെ ഈ ഡോറ് തുറക്കുമ്പോ തൊട്ടിട്ട് നിങ്ങൾക്കാണ് പറഞ്ഞു തരും. അത്ര തന്നെ.
നമുക്ക് നേരെ ആദ്യം ഡോറൊക്കെ തുറന്നിട്ട് കഴിഞ്ഞ
എന്റെ റൂ ആ ഞാൻ കിടക്കണ ഫസ്റ്റ് വന്ന് കിടന്ന റൂമിന്റെ രൂപം നിന്ന് കണ്ടു നോക്ക് ആദ്യം.
അതെ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു ഹാരിസ് കിടന്നിരുന്ന റൂം. ഹാരിസ് എന്ന് പറഞ്ഞില്ലേ, റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി ഓടിയത് ഇവിടെ ഒരു മരത്തിൻ്റെ വാതിൽ, ഇതിൻ്റെ പുറത്തൊരു ഇരുമ്പിൻ്റെ വാതിൽ. ആ ഇരുമ്പിൻ്റെ വാതിൽ ഇതാണ്, ഇതാണ് ആ ഇരുമ്പിൻ്റെ വാതിൽ. പിന്നെയുള്ളത് മരത്തിൻ്റെ വാതിൽ. ഇത്
ഇത് ചില
എന്താ, ഇതാണ് ഈ വാതിൽ.
അത്രയും അത്ര തള്ളണം, പവർ ഉപയോഗിച്ച് തള്ളണം, എന്നാലേ വാതിൽ തുറക്കുള്ളൂ.
ഇത് അങ്ങനെ തള്ളിയാലാണ് ഈ വാതിൽ തുറക്കുള്ളൂ. ഈ വാതിൽ തുറന്നിട്ടാണ് അന്ന് രാത്രി അവൻ ഇറങ്ങി ഓടിയിട്ടുള്ളത്. എന്താണെന്ന് അറിയില്ല. അപ്പം ഞാനേ ഈ റൂമിൻ്റെ ഉൾഭാഗത്തൊന്ന് കാണിച്ചു തരാം. കാണിച്ചാ ആദ്യം ലൈറ്റൊക്കെ ഇട്ട് കാണുമ്പോൾ തന്നെ ചെറിയൊരു പേടി കണ്ടു കേട്ടാ.
വെളിച്ചൊന്നും ഇടണ്ട. ഇതപ്പൊ ഈ ഡോറ് തുറന്നില്ലേ, എന്താണ് ഇത്ര തള്ളിയാ പോവൂല, ഇത്ര ഇത് തുറക്കുള്ളൂ. ഇനി ഇതിന്റെ ഉള്ളിൽ കൂടി രണ്ടാൾക്കും ഒരുമിച്ചാണ് കേറാൻ പറ്റൂല.
ലൈറ്റ് ഇട്ട്, കാരണം ലൈറ്റ് ഇല്ലാതെ ഇതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റില്ല. ഞാൻ ലൈറ്റ് വെച്ചിട്ട് കാണിച്ചു തരാം.
ഇതാണ് ഞാൻ കിടന്നിരുന്ന റൂം. ഈ റൂമിന്റെ രൂപം തന്നെ കണ്ടാൽ തന്നെ ഏകദേശം മനസ്സിലാക്കാൻ പറ്റൂലേ.
ഈ റൂം ഇങ്ങനെയല്ല കേട്ടോ ശരിക്കും. ഇതെന്താ വെച്ചാൽ മൊത്തം ഇരുട്ടാണ് ഇരുന്ന്. ഞങ്ങളിപ്പോൾ ലൈറ്റ് അത്യാവശ്യത്തിന് നമ്മളെ ഉള്ളിൽ കയറുമ്പോൾ റൂം കാണണമല്ലോ, കാണാൻ വേണ്ടിയിട്ട് എന്താ വെച്ചാൽ അടച്ചിട്ട് റൂമാട്ടാ. എത്ര ദിവസമായി ഇപ്പം അടച്ചിട്ടിട്ട്?
ഒരാഴ്ചയോളായി.
ഒരാഴ്ചത്തോളമായി. ആ അടച്ചിട്ടെൻ്റെ ആ ഒരു വിങ്ങലുണ്ട് ഇതിൻ്റെ ഉള്ളിൽ,
ആ ഇത് ഫാൻ ഇത് ഇങ്ങനെ കറങ്ങാന്നല്ലാതെ ഇതിൽ ഇതൊന്നുമില്ല, കാറ്റൊന്നുമില്ല.
കാറ്റൊന്നുമില്ല. ഫാനിങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്.
ഈ ഇത് ഫാന് ഇനിയിപ്പോ ഇത് ഓഫാക്കി ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ അനുഭവത്തേക്ക് എടുത്തും. ഇത്ര സൗണ്ടാണ്. ആ ഫാന് വരെ ടക്കാച്ചിട്ടുണ്ട് അടിക്കും, അങ്ങനത്തെ സൗണ്ടാണ്. പക്ഷെ എന്താ വെച്ചാല് ഞാൻ ഇങ്ങനെ ഇവിടെ നീളത്തിലെ കിടക്കാം, ഇവിടെ ആ പായ വിരിച്ചിട്ട് ഞാൻ ആ ഫസ്റ്റ് വന്നെ എന്റെ കൂടെ നാലാൾക്കാരുണ്ട്, അവർ അവിടെ കിടക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു മാറിയിട്ട് എന്നോട് പറഞ്ഞു അവിടെ കിടക്കണ്ടെന്ന് പറഞ്ഞു.
ഫസ്റ്റ് വന്നന്ന്
ഞാൻ നോക്കിയില്ല, ഞാൻ ഒറ്റ കിടന്നിട്ട് ശീലമുള്ളതിനാണ് ഞാൻ ഇവിടെ വന്ന് കിടന്നു. ഇവിടെ വന്ന് കിടന്നല്ല, ഇവിടെ ഇങ്ങനെ കിടന്ന് ഫോണിന്മേൽ കുറച്ചു നേരം കളിച്ച് കളിച്ച് കളിച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങി. ഒരു ഏകദേശം ഒരു പന്ത്രണ്ട്, എൻ്റെ ഒരു ടൈമിങ് പറയാട്ടോ, കറക്റ്റ് എനിക്കറിയാവുന്നില്ല. ഞാനിങ്ങനെ കിടന്നപ്പോ ഈ സൈഡ് കൂടെ, അതായത് നമ്മളിപ്പോ ഇങ്ങനെ തല ചെരിച്ചിട്ടല്ലേ കിടക്കാം, ഈ സൈഡ് കൂടി കണ്ടിക്കണ് സ്ലോ സൗണ്ട്. ഒരാൾ സ്പീഡിൽ നടന്നു പോവാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും.
ഉം.
സ്ലോ സൗണ്ട്, ചില ചിലങ്ക ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ കുലുങ്ങണ സൗണ്ട്, ചവിട്ടിക്ക് രണ്ട് ചവിട്ടിക്ക് ഇങ്ങനെ അടിച്ചു കയറുക.
ഉം.
ഞാൻ പെട്ടെന്ന് എണീറ്റ് പെട്ടെന്ന് എണീറ്റ് എന്നല്ല, ഇപ്പൊ ഈ ലൈറ്റൊക്കെ ഇട്ടിക്കല്ലേ, ഞാനിങ്ങനെ തപ്പി പിടിച്ച് വന്നിട്ട് ഈ ലൈറ്റ് അങ്ങട് ഓഫാക്കി.
ഉം.
ഇങ്ങനെ നിന്നിട്ടല്ല എന്തായാലും ഓഫാക്കുക. ഇതുകൊണ്ട് ഓഫാക്കിയെന്നല്ല, നേരെ തിരിഞ്ഞു നോക്കുമ്പോ ഈ ചിത്രം വരച്ചതാ കാണുന്നത്.
ഈ സാധനം പേടിച്ചാ?
ഈ സാധനം പേടിച്ചു എന്നല്ല, ഒന്ന് കാളി ഞാൻ പെട്ടെന്ന്.
ഉം. ഈ ചിത്രം ഉണ്ടോ മറ്റേ ചിത്രം കാണിച്ചു കൊടുത്തത്? ഫസ്റ്റ് കണ്ടത് ആ ലൈറ്റ് ഇട്ടത് ടൈമില്.
ആ ഞാൻ കാണുന്ന ഇതാണേ, ഇതിട്ട് ലൈറ്റ് ഇട്ട് കാണുന്ന ഈ ഒരു ചിത്രമാണ്.
ആ. ഉം.
ആ ചിത്രം നോക്കി നോക്ക്. അപ്പൊ ഒന്ന് അന്താളിച്ച്. അപ്പൊ ഞാൻ ഇവിടെ ഈ നൃത്തം ഇങ്ങനെ നിക്കാണ്.
ഉം.
അപ്പൊ ഇത് എന്താന്ന് അറിയാൻ വേണ്ടിട്ട് ഞാൻ വീണ്ടും ഇങ്ങോട്ട് നടന്നു.
ഉം.
ഇങ്ങോട്ട് നടന്നപ്പോ അപ്പോഴും ആ സൗണ്ട്. അപ്പൊ ഇതെന്താന്ന് അറിയാൻ വേണ്ടിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ പേടി ഇങ്ങനെ കയറിക്കൊണ്ട് നിൽക്കുകയാണ്. ഒറ്റക്കല്ല ഇതിനുള്ളിൽ, ഒറ്റക്കാ കിടക്കണത്.
ഒറ്റക്കാണ് കിടക്കണത്. ആ.
രണ്ടാമത് കാല് വെച്ചു, അപ്പൊ അടുത്ത സൗണ്ട്.
ഉം.
പിന്നെയും കാല് വെച്ചു, അപ്പളും ഇതേ സൗണ്ട്. ഞാനിങ്ങനെ ഈ ഈ ടൈല് വിരിച്ചെന്റെ ഈ സ്ക്വയർ ഫീറ്റ് കൂടെ ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ ഒരേ സൗണ്ട്. അങ്ങനെ സൗണ്ടൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നപ്പോ ഞാനാകെ ആ ടൈമിങ്ങിൽ ഇതൊക്കെ ആയിട്ട് ഇപ്പൊ നിങ്ങളൊക്കെ ഉണ്ടായതിനെ കൊണ്ടാണ് ഇപ്പോ പേടിയും കാര്യങ്ങളൊന്നും തോന്നാത്തത്. അല്ലെങ്കിൽ ഞാൻ റൂമിൽ കയറൂല. ഞാൻ ഇത് മുഖം തുടക്കാൻ വേണ്ടിയിട്ട് എന്ത് പണിയത്, ഈ ഡ്രസ്സ് ഇത് ഇതുപോലെ തന്നെ ഇതിങ്ങോട്ട് മാറ്റി.
ഉം.
ഞാൻ ഇതിങ്ങോട്ട് മാറ്റിയപ്പോഴാണ് ഒരു പേര് കണ്ട്,
സാവിത്രി.
സാവിത്രി.
ഉം.
ഈ നൃത്തം ഞാനിവിടെ നിന്നു. ഞാൻ ഈ റൂമിക്ക് വന്ന് കേറിയിട്ട് ഇവിടെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് പോകുമ്പോഴും ഇത്രയും ഡ്രസ്സില്ല, ഈ ഒരു പേരില്ല, ഈ ചിത്രമില്ല, ഈ കാണുന്ന ചിത്രമില്ല, ഇതൊന്നുമില്ല.
ഉം. ഇവിടൊക്കെ ചിത്രങ്ങളുണ്ട് കേട്ടോ, അവിടൊക്കെ കുറേ ചിത്രങ്ങളുണ്ട്.
ഇതൊക്കെ പിന്നീട് വന്നാണ്.
അന്ന് രാത്രിയോ?
ആ ഞാൻ വന്ന് റൂം കയറി വരുമ്പോ ഇതൊന്നുമില്ല, പ്ലെയിൻ ആയിട്ട് കിടക്കാണ്, ഈ എഴുത്തില്ല, ചിത്രമില്ല, ഒന്നുമില്ല, അങ്ങനെ കിടക്കാണ്. അതിലൊക്കെ ഒന്നും പാടി ഇതായി.
ഉം.
എന്നിട്ട് ഞാൻ വീണ്ടും ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ നോക്കുമ്പോ ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൺമുന്നിൽ ഒരു പെട്ടി വെട്ടി. ആ പെട്ടി വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ഉം.
ഇപ്പം അതിൽ നോക്കിയാൽ ഒന്നും കാണൂല, ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഞാൻ ഇതാണ് ഞാൻ പറഞ്ഞ പെട്ടി.
ഈ പെട്ടി അപ്പം ഉണ്ടായിരുന്നില്ല?
ഇല്ല,
ഉം.
ഈ പെട്ടി ഉണ്ടായിട്ടില്ല. ഈ പെട്ടി ഓപ്പൺ ആക്കിയിട്ടാണ് എനിക്കൊരു ഒരു എന്താ പറയുക ഒരു ഒരു ഇമേജ് കിട്ടി.
ഉം. ഉം.
ഞാനത് നോക്കി അതുപോലെ തന്നെ അവിടെ വെച്ചു.
ഉം. ഇതിൻ്റെ ഉള്ളിൽ
ഇനിയിപ്പോൾ ഇത് ഈ ഓണാക്കി ഓപ്പൺ ആക്കി നോക്കി, ഈ സിബ് തുറക്കത് തുറക്കതെന്ന് തുറന്നാൽ ഫുള്ള് ബ്ലാങ്ക് ആയിക്കാരം.
ഇവിടെ ഒന്നുമില്ല. സംഭവം കുറെ പഴകിയ ഒരു പെട്ടിയല്ലേ?
ആ എത്രയോ വർഷത്തിന് മുന്നുള്ള പെട്ടിയാ.
കണ്ടോ
ഈ പെട്ടിയപ്പോ ഇവിടുന്ന് കിട്ടി.
എവിടുന്ന് വന്നു എന്ന് ചോദിക്കേ. ഞാൻ ഇവിടെ റൂമിൽ കയറുമ്പോ ഈ പെട്ടിയില്ല ഒന്നുമില്ല, റൂം പക്ക ക്ലീൻ ആക്കിയിട്ട് പോയതാണ്. പിന്നീടാണ് ഞാൻ ഈ ചിലങ്കയുടെ സൗണ്ട് കേട്ടിട്ടാണ് പിന്നെ ഈ പെട്ടി, ആ പേര്, ഇതൊക്കെ ഇവിടെ വന്നത്.
ഇതെന്താ വല്ല സ്വപ്നം പോലെ തോന്നുന്നില്ലേ?
സ്വപ്നല്ല, അത് ഞാൻ അനുഭവിച്ചതാണ്. ഞാൻ നേരിട്ട് കണ്ടിട്ടും ചെയ്തിട്ടും ഉള്ളതാണ്. എന്നിട്ട് ഞാൻ കാത്തിരുന്നു.
ഉം.
വേറെ കാര്യം പാടുണ്ട്. ഞാൻ എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരാളോട് ഈ കാര്യം മിണ്ടാനോ സംസാരിക്കാനോ എവിടേക്കും പോയിട്ടില്ല. ഞാനത് അവിടെ തന്നെ കിടന്നു. എന്നിട്ട് ഞാൻ എന്താണ് വെള്ളിയാഴ്ച രാത്രി കഴിഞ്ഞ് നേരം വെളുത്തിട്ട് എൻ്റെ മനസ്സിൽ അപ്പോഴും ആ സാധനം തന്നെ, ഈ വാഷ് ബേസ് ഇതാ ഈ സൈഡ് കൂടെയൊക്കെ കംപ്ലീറ്റ് ബ്ലഡിന്റെ കളറായിരുന്നു.
ഉം.
എന്നിട്ട് ഞാൻ കഴുകിയിട്ട് ഒരു വിധം എന്നെ കൂടെ പറ്റുന്ന രീതിയിൽ കഴുകിയിട്ട് അത് റെഡിയാക്കി വെച്ചാണ്.
ഉം.
ഉം. എന്നിട്ടാണ് ആരിസിനെ ഞാൻ ഇവിടുന്ന് പോയി എനിക്ക് എന്താണ് എന്താണ് വീട്ടിൽ നിന്ന് വിളി അന്ന് പെട്ടെന്ന് കയറി വായോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ സാധനങ്ങളൊക്കെ ഉണ്ട്, ഇവിടുന്ന് പോവാ വേണ്ട, എന്താ ചെയ്യേണ്ടെന്ന് ഒരു പിടുത്തമില്ല. പക്ഷെ വീട്ടിൽ നിന്ന് വിളി അന്നേന്റെ പുറത്ത് ഞാൻ വീട്ടിലേക്ക് കയറിപ്പോയി. ഞാൻ നേരെ ആരിസിനെ വിളിച്ചു പറഞ്ഞു. ആരിസ് നേരെ സ്പോട്ടിൽ വന്നു. അപ്പോൾ ഓനോട് ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടില്ല. റൂമിൽ ഞാൻ ഓനെ അത്രയും കമ്പനിയാണല്ലോ.
ഹാരിസിനോട് ഈ കാര്യം പറഞ്ഞില്ല.
ഞാൻ ആരിസിനോട് ഈ കാര്യം പറഞ്ഞിട്ടില്ല.
ഉം.
കാരണം എന്താ വെച്ചാല് ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കും വേണം. പിന്നെ ഞാൻ വിചാരിച്ചെന്താ അറിയോ, ആരിസ് വന്നിട്ട് ഈ റൂമിക്ക് കയറില്ലെന്ന് പോലും എനിക്കൊരു എൻ്റെ മൈൻഡിലായി ഇല്ല. ഒന്നാമത്തെ കാര്യം ഞാൻ വെച്ചാൽ വീട്ടിലെ കാര്യം ആലോചിച്ചിട്ട് അങ്ങനത്തെ ഒരു ചിന്താഗതി.
അന്നാ മറ്റേ പെട്ടെന്ന് പോയത് ഹോസ്പിറ്റൽ കേസായിട്ട് അന്ന് ഉണ്ണി അടുത്ത ദിവസം രാവിലെ പോവാണ് ഇത്.
ആ പെട്ടെന്ന് പോയത്. ഏ ആ അങ്ങനെ പോയത്.
അന്ന് രാത്രിയാണ് ഹാരിസ് ഇങ്ങോട്ട് കയറിയത്.
ആരിസിന് വേറെ പ്രത്യേകണ്ടേ, ഓന് ചിരിയും കളിയുള്ള ആൾക്കാരൊപ്പം കൂട്ട് കിടക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കാര്യം മിണ്ടാതെ പോയത്. അപ്പൊ എന്റെ കമ്പനിക്കാർ അപ്പുറത്തെ റൂമിലുണ്ട്, ഓലൊക്കെ അവിടെ പോയിട്ട് കിടക്കുക, ഈ റൂമിൽ ആരും കേറൂല. ഇന്ത്യ ഓന്റെയും കട്ടകാലം എന്ന് പറയാന്നുണ്ടെങ്കിൽ അതന്നെ ആ ഈ സാവിത്രി എന്ന് പറഞ്ഞ സാധനം ഇതിന്റെ ചുറ്റുവരം അതാണ് ആരിസിനും കിട്ടിയത്.
ഓ ഈ സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുക അല്ലേ?
ഓ ഓൻ കണ്ട് ഓ ശ്രദ്ധ ഓ ശ്രദ്ധ ഏ ആരിസോ ഓ അതൊക്കെ നല്ല നോട്ടിങ് എന്തൊക്കെ ഏതൊക്കെ എന്നുള്ളത് നോക്കിയിട്ട് ഓ അതൊക്കെ ചെയ്യുള്ളൂ.
പക്ഷെ ഓൻ ഇതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല അല്ലേ?
പക്ഷെ ഓന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. പക്ഷെ ഓൻ ഉറക്കത്തിൽ പെട്ടപ്പോഴാണ് ഓൻക്ക് അവിടുന്ന് പണിസ്ഥലത്ത് നിന്ന് കിട്ടിയതും ഇതൊക്കെ പാടി വന്നപ്പോ എനിക്കെന്താ പറഞ്ഞത്, ഞാനെടുത്ത് പറയാൻ വിട്ടുപോവുകയും ചെയ്തു, ഓനായിട്ട് അനുഭവിക്കുകയും ചെയ്തു.
എന്തായാലും കൂട്ടുകാരെ, രണ്ടാൾക്ക് രണ്ട് കഥയാണ്. പക്ഷെ രണ്ടും വന്ന് നിൽക്കണ ഈ അവസാനം ഈ റൂമിലാണ്. ഈ റൂമിൽ വന്നപ്പോഴാണ്
ഈ റൂം എടാ റൂമെന്നല്ല, ഇതൊരു നാടാണ്. ഈ നാടിന്റെ പേരിന് ചേക്ക് മുക്ക് എന്നാണ്. ചേക്ക് ഒരു മുക്കാണിത്. ഈ മുക്കിൽ വെച്ചാല് അലഞ്ഞു നടക്കുന്ന എത്ര ആൾക്കാരുണ്ട് അറിയോ?
അത് ശരിയാട്ടോ. അത് ഞാൻ വന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിരുന്നത് പല ടൈപ്പ് ആൾക്കാരാണ്.
ആ
ചിലർ മുടിയൊക്കെ അങ്ങോട്ട് ഇതാക്കിയിട്ട് ആകെ പ്രാന്തന്മാരെ പോലെ.
ആ ആ ഇജ്ജ് കണ്ടില്ലേ, ചെറിയപ്പം ചെക്കന്മാര് മുടിയുടെ കോലം, പാന്റിന്റെ കോലം എന്തൊക്കെ നോക്കി നോക്ക്.
പക്ഷെ അത് പോട്ടെ, അത് ഫ്രീക്കാണ് വിചാരിക്കുക.
ആ ഫ്രീക്കാണ്.
ഇത് കാണുമ്പോ ഒരു പ്രേത ലുക്കൊക്കെ തോന്നണേ.
ഇത് ഈ റൂമൊക്കെ കയറിയപ്പോ എനിക്ക് നോക്കജി, ആ അതൊക്കെ എഴുതി വെച്ചിട്ട് നോക്കജി, ആ കോലം നോക്കി നോക്കജി. ഞാൻ വേണ്ട, ഇവിടെ എന്താണ് ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇത് വായിക്കാൻ പറ്റുമോ എനിക്ക്? ഇത് വായിക്കാൻ പറ്റുമോ? ഇതൊക്കെ മായ്ച്ചു പോയതാ. ഈ റൂമൊക്കെ ആള് പെരുമാറ്റം കൂടിയപ്പോ മായ്ച്ചു പോയതാ ഇതൊക്കെ. ഇത് വരച്ചിട്ടുള്ളതും ചെയ്തിട്ടുള്ളതൊക്കെ മായ്ച്ചു പോയതാ. ഇതുപോലെ എത്ര ഉണ്ട് അറിയോ? ഇതിനുള്ളിൽ കിടക്കണമെങ്കിൽ അത്രയും ധൈര്യമാണോ? ഞാൻ എന്ത് എന്തായാലും ഞാൻ വിചാരിച്ചിക്കണു അടുത്ത വെള്ളിയാഴ്ച വരെ ഞാൻ ഇവിടെ കാത്തിരിക്കും. ഈ സാവിത്രി എന്ന് പറഞ്ഞാൽ അടുത്ത ചെലങ്കേറ്റ് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഡോർ വന്നിട്ട് പോയോ? അത് നിങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാൻ പറ്റുമോ? പന്ത്രണ്ട് മണി ഒരു മണി വരെ കാത്തിരിക്കാൻ പറ്റുമോ? ഇവിടെ കിടക്കണം, ഒച്ചപ്പാടോ ഒന്നും പാടില്ല.
അല്ല, വേറെ കാര്യമുണ്ട് ഉണ്ണിയാ, ഇതിപ്പോ നമ്മളെ ആവശ്യമാണ്.
സൈ
കാരണം അനക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, ആരിസിന് ഈ ഒരു അനുഭവം ഉണ്ടായി, ഓന് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കൂടെ കൂട്ടി വായിച്ചപ്പോൾ മൊത്തത്തിലൊരു പ്രശ്നമുള്ള പോലെ ഇപ്പോൾ ഫീൽ ചെയ്യണേ.
പ്രശ്നം ഉണ്ടായിക്കോട്ടെ.
ആകെ ഒരു കൺഫ്യൂഷൻ. കാരണം ഞങ്ങൾ നമുക്കെന്താ വെച്ചാൽ കുറേ ഇതും അതൊക്കെ ഉള്ളതാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ വന്ന് പെട്ടെന്ന് വെച്ചാൽ അതിനേക്കാളും വലിയൊരു പ്രശ്നത്തിലാണ്.
ഇതിപ്പോ എന്താ പറയാ, എനിക്ക് നമ്മൾ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ പുറത്ത് റൂം എടുത്ത് നമുക്ക് ഈ റൂമിനെ പറ്റിയിട്ട് ഒരു കാര്യം പക്കായിട്ട് ആദ്യം ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല.
നമുക്ക് റൂമിന് റെന്റ് എത്ര കുറയണം, അപ്പൊ വന്ന് റൂം എടുത്തു ഒക്കെ സെറ്റിൽ ചെയ്തു നമ്മള്.
ഇത് ചെറിയ പൈസ കിട്ടിയിട്ട് റൂമായിട്ട് അവർക്ക് ആകെ ആയിരത്തി മുന്നൂറ് റുപ്യ ഉണ്ട്.
ആ ആ അപ്പൊ
ബാക്കിയുള്ളടത്തൊക്കെ അയ്യായിരം ആറായിരം റുപ്യൊക്കെ റൂമുള്ള ഒരു ഒരു റൂമിന് അയ്യായിരം ആറായിരം റൂം റെന്റ് കൊടുത്ത് ഈ ഒരു ഇതിന് ആകെ ആയിരത്തി മുന്നൂറ് റുപ്യാണ് വാടക.
ആ അതും പടിണ്ട്. എന്നിട്ട് ഇവിടെ കിടക്കുമ്പോഴാണ് ഇജ്ജ് ഇവിടുന്ന് ഇങ്ങനെ നടക്കുമ്പോ ഈ സൗണ്ട് ഇങ്ങനെ കേൾക്കുമ്പോ എങ്ങനെ കിടന്നുറങ്ങാ? ഞാനത് ഇവിടെ തന്നെ ഇരുന്നു, ഈ സെന്ററിൽ ഇരുന്നു, ഇവിടെ ഇരുന്നു ഞാൻ ഒരു രണ്ട് മണി മൂന്ന് മണി വരെ ഇരുന്നു. എവിടെ അത് കുറച്ച് നേരം കഴിഞ്ഞു നിന്നു. നേരം വെളുത്തിട്ട് ഞാൻ ബ്രഷ് എടുക്കാൻ പോയിട്ട് ബ്രഷ് പല്ല് ചെയ്തിട്ട് ഇവിടുന്ന് ബ്ലഡ് വന്ന് അതിൽ കയ്യും കാലും കുഴഞ്ഞു, മൊത്തത്തിൽ കുഴഞ്ഞു.
ബ്ലഡ് കാണുന്നത്. ഈ പറയുന്നിട്ട് ഒന്നും പറഞ്ഞില്ല കേട്ടാ,
പറയാന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും പേടിയാവും.
പേടിയോ? അത് ശരിയാണ്.
ഇത് അനുഭവിക്കണം, നിന്ന് അനുഭവിക്കണം. ഒരു മനുഷ്യന്റെ എൻ്റെ റൂമിൽ ഞാൻ ഒറ്റക്കുള്ളൂ, ഈ വാതിലടക്കം ഞാനേ. എന്നിട്ട് ഈ സൗണ്ടും കാര്യങ്ങളും ഒക്കെ ഞാൻ കേൾക്കുക. എന്നിട്ട് കേട്ടിട്ട് ഞാൻ ധൈര്യത്തിന് എൻ്റെ ധൈര്യത്തിന്റെ പുറത്ത് ഞാൻ ഇവിടെ നിൽക്കുക. എന്നിട്ട് ഞാൻ അങ്ങനെ നടന്നു നോക്കി, ഈ പേരും നോക്കിജ്, സാവിത്രി എഴുതിക്കണ കോലം നോക്കജ്, ആ എഴുതി വെച്ചിക്കണേ. ആ
അപ്പൊ എന്തായാലും കൂട്ടുകാരെ, നമ്മളെ നമുക്ക് ഇത് എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കണം അല്ലേ? ഇതെന്താണ് സംഭവം എന്ന് മാക്സിമം ഞങ്ങളെ കൊണ്ട് പറ്റും.
ഇത് എങ്ങനെ എങ്ങനെ അവസാനിച്ച വേണ്ടില്ല.
കാരണം
ഇതൊന്ന് സാവിത്രി കുട്ടി ഇവിടെ വരാതെ ഈ റൂമിൽ നിന്ന് ഞാൻ പടിയിറങ്ങൂല.
അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് നമ്മുടെ ഓജോ ബോർഡ് കൊണ്ടുവരേണ്ടി വരും അല്ലേ?
ആ
ഓജോ ബോർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ആത്മാക്കളെ നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ റിസ്ക്കാണ് സംഭവം. ആ അങ്ങനെ ഒരു ആത്മാവ് ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പിടിച്ചു പോയി.
ഇത് ആത്മാവുണ്ട്.
സത്യാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, ഒരാളും വിശ്വസിക്കില്ല എന്നറിയാം.
ആ വിശ്വസിക്കണ്ട, അനുഭവിച്ചോനറിയാ, അനുഭവിച്ചോനറിയാ.
പക്ഷെ അനുഭവങ്ങൾ വരുമ്പോൾ
ആരിസിനെ നല്ലോണം അനുഭവിച്ചു. ഇജ്ജിവിടെ കിടക്കൂലല്ലോ, ഇജ്ജിവിടെ കിടക്കണ അനക്കും കിട്ടും, അനക്കും കിട്ടും ഇതുപോലെ. പക്ഷെ എന്താ അറിയ, കിടന്നു നോക്കി അനക്ക് ഇതിൽ ഡബിൾക്ക് കിട്ടും.
ഞാനൊരു ദിവസം കിടന്നു നോക്കിയാലെന്നാൽ. പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവരിത്രയും പേടിച്ച് ഏ ഇനി എൻ്റെ മനസ്സിൽ ഓട്ടോമാറ്റിക്കായി വരുമോ?
പേടിയല്ല, പേടിയല്ലടാ. ഇത് നമ്മളേ നമ്മൾ ഈ വർക്കും കാര്യങ്ങളും കഴിഞ്ഞ് ക്ഷീണിച്ച് ഇവിടെ കിടക്കുമ്പോ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളെ ചെവിടിന്റെ ഉള്ളിൽ കൂടി സൗണ്ടും കാര്യങ്ങളും കേൾക്കുമ്പോ ആരെങ്കിലും എണീക്കും. എണീറ്റ് നോക്കുമ്പോ ഇതാ കാണുന്നത് ഇതാണ്. പിന്നെ ഉറക്കില്ല.
അതാണ്.
ആ പിന്നെ ഈ ഒരു ചിന്താഗതിയാണ്, എന്താണ് ഏതാണെന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കുത്തിരിക്കുക.
അപ്പോൾ കൂട്ടുകാരെ, അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും കേട്ടോ. അടുത്ത വീഡിയോയിൽ ഞങ്ങൾ ഒന്നും കൂടെ പ്ലാൻ ചെയ്യട്ടെ എന്ത് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ കറങ്ങിത്തിരിയണ ഒരു ആത്മാവുണ്ടെന്നുണ്ടെങ്കിൽ ആ ആത്മാവിനെ ഞങ്ങൾ പിടിച്ചിട്ടെടുക്കും.
അത് ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, മോക്ഷം കിട്ടാത്ത ആത്മാവാണ്. ആ ഉറപ്പിച്ചു ഞാൻ.
ഇനി വേറെ കാര്യമുണ്ട്, ഈ വീടും ഈ റൂമും ആ വീടും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവുമോ?
ഏ അറിയില്ല, എന്തെങ്കിലും എന്തെങ്കിലും ബന്ധം.
ഇവിടെ ആരങ്ങളെ കൊണ്ടുവന്നാക്കിയേ? അതൊന്നും അന്വേഷിക്കാണ്ടാ.
ഞങ്ങള് ആ ആരിസാണ് എന്നെ വിളിച്ചേ ആദ്യം, ഇവിടെ പണിയുണ്ട് പൊയ്ക്കോന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് സെറ്റാക്കി.
കാരണം
അത് ഞാൻ പോന്നു. ആ പോന്നിട്ടാണ് ഞാൻ ഇവിടെ കയറി കിടന്നത്. എന്നിട്ടാണ് എനിക്ക് ഈ കിട്ടിയത്.
ഈ റൂമിൽ ഇവരെങ്ങനെ എത്തി എന്നുള്ളതൊന്ന് അറിയണം ആദ്യം. അത് കണ്ടുപിടിച്ചാലോ അല്ലേ? അടുത്ത വീഡിയോയിൽ ഞങ്ങളത് കണ്ടുപിടിക്കാൻ വേണ്ടി പോവാണ്, ഈ റൂമിൽ ഇവർ എങ്ങനെ എത്തി എന്നുള്ളത്. കുറച്ച് ടാസ്ക് ഉണ്ട്, അലയണം, അലയും. ഇതിൻ്റെ ബാക്കിയായിട്ട് ഞങ്ങൾ വരും. എൻ്റെ പേര് ഹരി ദുണ്ണി, പിന്നെ ആയിരത്തി അവിടെ അപ്പുറത്തുണ്ട്. വീഡിയോ എടുക്കുന്ന രഞ്ജിത്താണ്. ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരും. Bye from KAREKKADAN VLOGGERS.